Bigg Boss season seven contestant ആയിട്ടുള്ള Rena Fathima നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. എവിക്റ്റ് ആയ സമയത്ത് എയർപോർട്ടിൽ എത്തിയിട്ട് നേരെ പോയി കെട്ടിപ്പിടിക്കുന്നത് ബോയ് ഫ്രണ്ടിനെയാണ്. അത് എന്നാൽ സ്വന്തം ഉമ്മ അടുത്തുണ്ട് എന്നുള്ളത് യാതൊരു വിചാരം പോലും ഈ ഒരു പെൺകുട്ടിക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ മെനഞ്ഞാന്നേ കണ്ടൊരു വീഡിയോ ആണ്. ഞാൻ ഞാൻ റിയാക്ട് ചെയ്യാനായിട്ട് ലേറ്റ് ആയിപ്പോയി. ഈ ഒരു പ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ വീട്ടുകാരുടെ സംരക്ഷണയിൽ നിൽക്കേണ്ട ഒരു കുട്ടിയാണ് അല്ലേ? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ വന്നിരുന്ന സദാചാരം പറയുവാണെന്ന് തോന്നും, പക്ഷെ ഒരിക്കലുമല്ല. ഇവിടെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ലെസ്ബിയൻസിന്റെ കാര്യം നോർമലൈസ് ചെയ്യുന്നതിനകത്തോട്ട് പുള്ളിക്കാരത്തേക്ക് താല്പര്യമില്ലെന്ന്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിനകത്തോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും യോജിപ്പുണ്ടോ? ഈ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് അനുകൂലമായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ശരിക്കും പറഞ്ഞാൽ അങ്ങേയറ്റം ചെറ്റത്തരമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം സ്വന്തം ഉമ്മ സൈഡിൽ നിൽക്കുവാണ്, ഈ ഒരു പെൺകുട്ടിക്ക് അതിനെപ്പറ്റി യാതൊരു ചിന്തയില്ല. എന്നിട്ട് അവസാനം ആ ആ ഉമ്മയ്ക്ക് ഈ പെൺകുട്ടി പൂ കൊടുക്കാൻ പോകുന്നൊരു സീനുണ്ട്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് പോകുന്ന സമയത്ത് ആ ഉമ്മ അവിടെ നിന്ന് മാറി അങ്ങ് പോവുകയാണ്. ഞാൻ വീഡിയോ ഇവിടെ സൈഡിൽ പ്ലേ ചെയ്യാം. അത് വല്ലാത്തൊരു കഷ്ടം തോന്നുന്നു. ദൈവത്തോർത്ത് ഇതൊന്നും കണ്ട് ഒരു മനുഷ്യരും പഠിക്കാൻ നിൽക്കരുത്. ഇനി ഈ ഒരു പെൺകുട്ടിയുടെ ചാനലിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ഈ പയ്യനുമായിട്ടങ്ങാണ്ട് മണാലിയിൽ ട്രിപ്പ് പോകുന്നു. ആ ഉമ്മ ബിഗ് ബോസിൽ നിൽക്കുന്ന സമയത്ത് ഈ ഒരു പെൺകുട്ടിക്ക് വേണ്ടി എത്ര വീഡിയോ ചെയ്തതെന്നറിയോ? എത്രയോ ആൾക്കാർ ഈ പെൺകുട്ടിയെ നെഗറ്റീവ് പറയുന്ന സമയത്ത് ആ ഉമ്മ വന്നിരുന്ന് വീഡിയോ ചെയ്തതാണ്. എന്നാൽ ഈ ബോയ് ഫ്രണ്ട് എന്ന് പറയുന്നവൻ എന്തെങ്കിലും ഒന്ന് സംസാരിച്ചിട്ടുണ്ടോ? അതുമില്ല. ആ ഒരു പയ്യനെ കണ്ടിട്ട് എനിക്ക് തന്നെ ഭയങ്കര കഷ്ടം തോന്നുന്നു. അവൻ അങ്ങ് പേടിച്ച് പേടിച്ച് നാണം കുടുങ്ങി നിൽക്കുവാണ്. കാര്യം ആ പയ്യൻ അറിയില്ല എന്താണ് ഒരു ക്യാമറയുടെ മുന്നിൽ നോക്കി സംസാരിക്കേണ്ട ഈ വിഷയത്തെ പറ്റിയെന്ന്. കാര്യം അതിനുള്ളൊരു മെച്യൂരിറ്റിയേ ഉള്ളൂ. അപ്പം ഇത്രയും തീരെ മെച്യൂരിറ്റി ഇല്ലാത്ത ആൾക്കാരെയൊക്കെയാണ് മണാലിയിലോട്ട് രണ്ടുപേരെ ഒറ്റയ്ക്ക് ട്രിപ്പ് വിടുന്നതൊക്കെ. ഞാൻ ഇതിൻ്റെ താഴെ വന്നേക്കുന്ന ഒന്ന് രണ്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ വായിച്ചു തരാം. ആദ്യം ഉമ്മയെ കെട്ടിപ്പിടിച്ച് വിശേഷങ്ങൾ തിരക്കിയിട്ട് അവനെ കണ്ടിരുന്നു എങ്കിൽ നല്ലതായിരുന്നു. ആ കൊച്ചു പയ്യൻ്റെ ചമ്മൽ. സത്യമല്ലേ? ആ പയ്യൻ്റെ മുഖത്ത് ആ ഒരു ചമ്മലുണ്ട്, നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. പാവം പേരൻസ് ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ട് അല്ല നിവൃത്തികേട് കൊണ്ട മക്കളുടെ തോന്നിവാസത്തിന് കൂട്ടിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള തോന്നിവാസത്തിന് ആരെങ്കിലുമൊക്കെ കൂട്ടിയിരിക്കൂടെ? ഏ ഗതി കെട്ടിട്ട് ഇങ്ങനെ കൂട്ടിയിരിക്കേണ്ട കാര്യം എന്തുവാ? എടാ, ഇതൊക്കെ ചെറിയ ഇതൊക്കെ ചെറിയ പ്രായത്തിൽ നമ്മൾ പഠിപ്പിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പിള്ളേരെയൊക്കെ നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിക്കുക, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും പറയാനില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഒരു പ്രായത്തിൽ ഈ ഒരു പെൺകുട്ടി ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ പോകാന്ന് പറയുന്നത് ഒരിക്കലും നിസ്സാര കാര്യമല്ല. അതൊരു വലിയ കാര്യം തന്നെയാണ്. ഞാൻ ഈ ഒരു ഈ ഒരു ഈ ഒരു കുട്ടിയെ ഞാൻ അംഗീകരിക്കുന്ന ആ ഒറ്റ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. വേറെ പുള്ളിക്കാരത്തിയുടെ ഗെയിമോ അല്ലെങ്കിൽ പുള്ളി പുള്ളിക്കാരത്തിയുടെ റിയൽ ലൈഫിലെ കാര്യങ്ങളോ അതൊന്നും എനിക്ക് പേഴ്സണലി വലിയ താല്പര്യമില്ല. പക്ഷേ പത്തൊമ്പതാം വയസ്സിൽ ആ ഒരു പ്ലാറ്റ്ഫോം കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. അമ്മയെ മൈൻഡ് ചെയ്യാതെ ബോയ് ഫ്രണ്ടിനെ കെട്ടിപ്പിടിക്കുന്നു തലമുറ. സത്യമാണ്. കാര്യം ഇന്നത്തെ ജനറേഷൻ ഇങ്ങനെയാണ് അല്ലേ? കാര്യം പണ്ടത്തേക്കെ കാലത്ത് ഇങ്ങനെ വല്ലതും നടക്കുമോ? ഒരിക്കലുമില്ല. എന്തായാലും ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും പുള്ളിക്കാരത്തി ഇതിനെ പറ്റിയിട്ടൊന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ട്.
ഇട്ട വീഡിയോ നമുക്ക് കാണാം.
അങ്ങനെ ഞാൻ ബിഗ് ബോസിലെ ഫിഫ്റ്റി ഡേയ്സ് കംപ്ലീറ്റ് ആയി ഗായ്സ്. അപ്പൊ ഇതിന്റെ ഫിഫ്റ്റി ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വ്ലോഗാണ്. ബൈ the way, sound വെച്ചിട്ട് നിങ്ങൾ അവിടെ ഫിഫ്റ്റി ഡേയ്സ് ഒക്കെ എന്നെ നിർത്തിയില്ല, അതന്നെ വലിയ കാര്യം. സത്യം പറഞ്ഞാൽ എനിക്ക് കേട്ടപ്പോ ഞാൻ തന്നെ ഹെഡ്സെറ്റ് ഊരി വെച്ചിട്ടുണ്ട്, അമ്മാതിരി സൗണ്ട് ആയിരുന്നു. പക്ഷെ റിയാലിറ്റി എന്താ വെച്ചാൽ ഇത്ര അലറിയിട്ട് ഇവരോട് സംസാരിച്ച് പിടിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇത്ര അലറി സംസാരിച്ചാലും ആരും മൈൻഡ് ആക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അലറി സംസാരിക്കുന്നത്. ബൈ the way, അത് നിങ്ങൾക്ക് അരോചകമായിട്ടോ എന്തായിട്ടോ തോന്നിയെങ്കിലും I am extremely sorry. ഇനി ഞാൻ എൻ്റെ
ഉള്ള കാര്യം പറയാമല്ലോ, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. രണയുടെ വീഡിയോ സ്വന്തമായിട്ട് തന്നെ ഒന്ന് ഇരുത്തി കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ഇറിറ്റേറ്റിംഗ് ആയിരുന്നു എന്ന്. പ്രത്യേകിച്ച് ആ ഒരു സൗണ്ടിൻ്റെ മാത്രമല്ല, ഓരോ ആൾക്കാർ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്ന സമയത്ത് പോലും അവരെ പോയി ഇറിറ്റേറ്റ് ചെയ്യുവാണ്. ഇങ്ങനെയുള്ള സ്വഭാവങ്ങളായിരുന്നു. പിന്നെ ഒരു ഡിബേറ്റ് ടാസ്കിൽ വന്നിരുന്ന് പറയുന്നത് കണ്ടു, അച്ഛനെ അവസരം കിട്ടി എന്ത് പോടാന്ന് കണ്ട് വിളിക്കുമെന്നൊക്കെ. സോ ഇത്തരത്തിലുള്ള ഇമ്മച്യൂർ ആയിട്ടുള്ള ബിഹേവിയറാണ് നിങ്ങളെ ഒരു മനുഷ്യരെ ഇഷ്ടപ്പെടാതെ പോയത്.
ബിഗ് ബോസ് കാണാതെ നിൽക്കണ്ട, ഞാൻ ഫൈനലി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് മണി പൊലിച്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചെന്നൈ എയർപോർട്ടിലെത്തി. എന്നിട്ട് അവിടെ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടെ നിന്ന് വരുമ്പോൾ ആരോടും ഒരു പേഴ്സണൽ ഗ്രഡ്ജസ് ഒന്നുമില്ല. ഞാൻ എല്ലാം ഗെയിമിന്റെ ഭാഗമായിട്ട് ഉള്ളെടുത്തത്. പക്ഷെ മസ്താനി മോളോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്, അതെന്താണെന്നറിയില്ല.
മസ്താനിയോട് പ്രത്യേക സ്നേഹം പിന്നെ കാണുമല്ലോ. പിന്നെ വേറൊരു കാര്യം പറയാം, ഈ മസ്താനി എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾ കൂടെ ഇരുന്ന് കൈയടിച്ചിട്ടുണ്ട്. മസ്താനിയോട് എമ്മക്കാർക്കും വലിയ താല്പര്യമൊന്നുമില്ല. നിങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു തരത്തിലുള്ള ഓരോരോ പരിപാടികളായിരുന്നു. പറയുമ്പം സ്വന്തം ഭാഗം കൂടെ ക്ലിയർ ആണോ എന്ന് നോക്കുന്നത് വളരെ നന്നായിരിക്കും.
ബട്ടർ മിൽക്കൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന സമയത്ത് നാട്ടിലെത്തി. ഞാൻ മോനെ നാട്ടിലെത്തിയപ്പോണ്ട് ഫുള്ളും മീഡിയക്കാര്. ഞാൻ പേടിച്ചു. എന്നിട്ട് ഞാൻ ബാത്റൂമിൽ കയറിയിരുന്ന്. ഒന്നാമത്തത് ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാരൊക്കെ എന്നെ കാണാൻ വേണ്ടി വരുന്നത്. പിന്നെ ഞാൻ നാട്ടിലൊരു ഇൻവെർട്ടറാണ്, അതുകൊണ്ട് പിന്നെ അതിന്റെ ഒരു മടിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ആലിബിനെ വീട്ടുകാരെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്കൊന്ന് ഹാപ്പിനെസ് ആയത് ഗൈസ്. പിന്നെ അപ്പോഴത്തെ പ്രശ്നം ഞാൻ ആദ്യം ആലിബിനെ കയറി കെട്ടിപ്പിടിച്ചതാണ്. എന്താ ചെയ്യുക, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് ആലിബ്. എന്റെ പാവ മോൻ എന്ത് പേച്ച് ഗൈസ്. ഞാൻ ഇൻവെർട്ടർ ആണെങ്കിൽ ഓൻ അതിനെക്കാട്ടി വലിയ ഇൻവെർട്ടർ ആണ്. സംഭവം എന്താ വെച്ചാൽ ഞാൻ എന്റെ അമ്മനെ കെട്ടിപ്പിടിക്കാതെ ആദ്യം ആലിബിനെ കെട്ടിപ്പിടിച്ചതാണ് ഗൈസ്. എനിക്ക് വേണമെങ്കിൽ മീഡിയക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മനൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഫേക്ക് അടിച്ച് നിൽക്കാം. പക്ഷെ എൻ്റെ അമ്മക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം എനിക്ക് എത്രത്തോളം ആലിബിനെ കാര്യമാണ്. അപ്പോൾ എനിക്കത് നിങ്ങളെ മുന്നേ ഫേക്കായി കാണിക്കേണ്ട ഒരു ആവശ്യമില്ലാന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്തത്.
അതാണ് പറഞ്ഞത്, ഈ മെച്യൂരിറ്റി കുറവാണത്, അല്ല വേറെ ഒന്നുമല്ല. കാര്യം സ്വന്തം ഉമ്മ അവിടെ നിൽക്കുന്നതെന്ന് പോലും ഒരു ബോധമില്ലാതെ ഇങ്ങനെയൊക്കെ പോയി ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. കാര്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പെൺകുട്ടിക്കായാലും ആ ഒരു പയ്യനായാലും എൻഡ് ഓഫ് the day വീട്ടുകാരായിരിക്കും ഉള്ളത്. നമുക്ക് നമ്മുടെ അച്ഛനും അമ്മമാരെയൊക്കെ കാണത്തുള്ളൂ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഈ പറയുന്ന പയ്യനോ ഇവരാരും കാണത്തില്ല. എന്ത് സന്ദേശമാണ് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല. ഇതൊക്കെ ഇത് ഇതൊക്കെ ഇത്തിരി ഓവറാണ്. ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താണ് പറയേണ്ടത്? ഇനി ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമല്ലോ, അതിനകത്ത് ഇതുപോലെ തന്നെ ആലിബിനെ പറ്റിയിട്ടൊരു കാര്യം പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
ആലിന്റെ സംഭവം വന്നപ്പോൾ തോന്നി ഇനിയിപ്പം റെന വിചാരിച്ചു ആലി തന്നെ ഇട്ടിട്ട് പോകുന്നു, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും.
ആ, കാരണം അത് അതുണ്ടായിരുന്നു.
ഓ, അങ്ങനെ ഇട്ടിട്ട് പോകുന്ന ഒരാളാണ് വേണ്ടത്.
ആ, അല്ല, ഇട്ടിട്ട് പോ- ഇട്ടിട്ട് പോകുന്നല്ല വിചാരിച്ചത്. Because ഇപ്പൊ ഫിഫ്റ്റി ഡേയ്സ് നമ്മൾ വിട്ട് നിൽക്കാണ്. അപ്പം ഡെഫിനറ്റ്ലി എനിക്ക് മിസ് ചെയ്യും, അനക്ക് മിസ് ചെയ്യും. അത് ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
അവന്റെ ഫോണുണ്ട്, അവന്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്കൊന്നും
അപ്പൊ സോഷ്യൽ മീഡിയ ഞാൻ നെഗറ്റീവ് പറയുമ്പോൾ അവനിക്കൊരു ബാഡ് വരണ്ട എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മസ്താനി വന്നപ്പോൾ തന്നെ എന്റെ
ഇവിടെ ബോയ് ഫ്രണ്ട് പുറത്ത് പോകും എന്നുള്ളൊരു കാര്യമല്ല നോക്കേണ്ടത്. റെന എന്ന് പറയുന്നൊരു വ്യക്തി അതിനകത്ത് ചെന്ന് പറഞ്ഞേക്കുന്ന കുറേ കുറേ കാര്യങ്ങളുണ്ട്. ബോയ് ഫ്രണ്ട് എന്ന് പറയുന്നത് അങ്ങ് മാറ്റി വയ്ക്കുക. ഇപ്പം ആര്യൻ്റെ കേസിനകത്ത് നമ്മൾ റിയാക്ട് ചെയ്തതാണ്. കാര്യം അവൻ കാണിക്കുന്നത് അങ്ങേറ്റ ചെറ്റത്തരമാണ്. അതെല്ലാം നമ്മൾ ഓൾറെഡി പറഞ്ഞതുമാണ്, നിങ്ങൾ തന്നെ അത് കോംപ്രമൈസ് ചെയ്തതുമാണ്. ഇനി നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ആ ഷോയിൽ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മര്യാദകളുണ്ട്. അതായത് നമ്മൾക്ക് നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ജനിച്ച് വളർന്ന് വളരുമ്പം നമുക്ക് അച്ഛനും അമ്മയിൽ നിന്ന് കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്. ആ സാധനങ്ങളൊന്നും നിങ്ങൾ ഈ പറയുന്ന ഷോയിൽ കാണിച്ചിട്ടില്ല. കാണിച്ച് കൂട്ടിയേക്കുന്നത് ഭയങ്കര എത്രത്തോളം ആൾക്കാരെ വെറുപ്പിക്കാവോ അത്രത്തോളം ഇരുന്ന് വെറുപ്പിക്കുമായിരുന്നു നിങ്ങൾ. എന്നിട്ട് വന്നിരുന്നിട്ട് ഇപ്പം ബോയ് ഫ്രണ്ട് പോവോ അവിടെ പോയി ഇങ്ങനെ പോകുന്നൊക്കെയുള്ള പേടിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ബോയ് ഫ്രണ്ടിൻ്റെ കാര്യമല്ല ഞാൻ മെയിനായിട്ട് പറയണത്, ഈ പറയുന്ന പെൺകുട്ടിയുടെ ഒരു അതിനകത്ത് ഗെയിം പ്ലേ പറ്റിയിട്ടാണ്. അവിടെ ഗെയിം അവിടെ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ ഇങ്ങനെയാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പുറത്തും പുറത്ത് ഗേൾ ഫ്രണ്ട്സോ ബോയ് ഫ്രണ്ട്സോ ഉള്ളവർ അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ബൗണ്ടറി കീപ്പ് ചെയ്യുക, മനസ്സിലായില്ലേ? അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇവിടെ ഇവിടെ ഈ ഒരു ആങ്കർ എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുകൊണ്ട് ആര്യൻ്റെ വിഷയത്തിൽ റെന സ്പോട്ടിൽ പ്രതികരിച്ചില്ല എന്ന്. ഏഹ് അത് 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 കറക്റ്റായിരുന്നു. ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കേണ്ട ഒരു കേസ് തന്നെയായിരുന്നു അത്. ഒരു കാരണവശാലും അത് പിന്നീട് മാറ്റി വയ്ക്കേണ്ട ഒരു കാര്യമേ അവിടെ ഇല്ല. കാര്യം അങ്ങേയറ്റ ചെറ്റത്തരമാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. എന്തായാലും ബാക്കി ഇവിടെ കേൾക്കാം.
ബോയ് ഫ്രണ്ടിന്റെ ഒക്കെ വിഷയം ഇട്ടിട്ട് ഓൾറെഡി എന്നെ കുറേ ഡൗൺ ആക്കിയിട്ടുണ്ടായിരുന്നു മെന്റലി. ആ സമയം മുതൽ ഞാൻ ഭയങ്കര ബോയ് ഫ്രണ്ടിന്റെ കാര്യത്തിൽ ഭയങ്കര ഇമോഷണലി ഡൗൺ ആയിരുന്നു. പിന്നെ അങ്ങനെ റിക്കവർ ആയി വരായിരുന്നു. അപ്പം പിന്നെ ഈ ഒരു ഇതും കൂടി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്ത് കണ്ടിട്ട് ബാഡ് ആവും, ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു തോന്നലുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ചെറിയ ഇതുപോലുള്ള തെറ്റിദ്ധാരണയൊക്കെ ട്വന്റി ഫോർ അവേഴ്സ് കണ്ടാവല്ലോ ആലിബ്. അങ്ങനെ ആലിബ് എന്നൊരു തെറ്റിദ്ധാരണ വരുമോ?
ആ അല്ല, തെറ്റിദ്ധാരണയല്ല, ഈ ഏഹ്, അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ എന്നാലും ഞാനായിട്ട് എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ യെസ്.
Rena ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ആളല്ലേ ഇപ്പോഴത്തെ?
ഓക്കെ, എന്തെങ്കിലും ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ ഇട്ടിട്ട് പോകാനുള്ളതാണോ ബോയ് ഫ്രണ്ട് എന്നാണ് ചോദിക്കുന്നത്. കറക്റ്റല്ലേ? എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യം മതിയോ ബോയ് ഫ്രണ്ട് ഇട്ടിട്ട് പോകാൻ? അത് ഇവിടെ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നൊരു സാധനമാണ് വേണ്ടത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇട്ടിട്ട് പോവുകയാണെങ്കിൽ ആ ഒരു ബന്ധത്തിന് അത്രയേ ഉറപ്പേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ മതി, അല്ല വേറെ കാര്യമൊന്നുമില്ല.
എനിക്ക് പേഴ്സണലി വേഴ്സ്റ്റ് ടൈമായി തോന്നിയത് എപ്പോഴാണെന്ന് വെച്ചാൽ ഇവന്റെ കൈക്ക് ആക്സിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈ ഒടിഞ്ഞെടുക്കായിരുന്നു. അപ്പം ആക്സിഡന്റ് ആയതിന്റെ ഭാഗമായിട്ട് ഒരു ഒരു ലക്ഷത്തിന്റെ അടുത്ത് കുറച്ച് കടങ്ങളൊക്കെ ആയി നിൽക്കായിരുന്നു. പക്ഷെ അന്ന് വെച്ചാൽ I had income, പക്ഷെ ഇപ്പം കിട്ടുന്ന പോലത്തെ ഇപ്പം അവന് ഒരു ഒരു ലക്ഷം ചോദിച്ചാലും എടുത്തു കൊടുക്കാനുള്ള ആ ഒരു സംഭവമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പൊ ഇവനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ഞാനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അപ്പം അതെനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വേഴ്സ്റ്റ് ആയിരുന്നു. നമ്മളെ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞ്, സംസാരിക്കൽ കുറഞ്ഞ്, അല്ലേ? അതന്നെയല്ലേ?
ഉം, ആ ഒരു ടൈം ചെറിയ ആ ടൈം.
ഉം. എനിക്ക് ഭയങ്കര ബ്രേക്കപ്പ് എന്നൊന്നല്ല, പക്ഷെ ഒരു ആകെ മൊത്തം ഡൗൺ ആയിക്കുന്ന അതേപോലെ ആയിപ്പോയി.
ഉം. കുറെ.
അതാണ് ഈ ഇപ്പം ഈ പറയുന്ന റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കാര്യമായിട്ടൊക്കെ നിൽക്കും. ഇപ്പം ഈ ജീവിതത്തിലോട്ട് വരുമ്പോഴാണ് ഈ പൈസ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇവിടെ ഫാമിലി എന്ന് പറയുന്ന ഒരു ബാക്കപ്പ് ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. ഈ ഫാമിലിയെ മറന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം ആലോചിക്കുക എന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾ രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്. നിങ്ങൾ രണ്ടുപേരുടെയും വീട്ടിൽ യാതൊരുവിധ പ്രശ്നവുമില്ല കല്യാണം കഴിക്കുന്നതിന്. സോ ആ ഒരു ടൈം ആവുന്ന സമയത്ത് നിങ്ങൾ കല്യാണം കഴിക്കുക. പക്ഷെ ഇവിടെ ഇപ്പം കല്യാണവും കാര്യങ്ങളും ഒന്നും കഴിയാതെ തന്നെ മണാലിയിലേക്ക് ട്രിപ്പ് പോവുക, കിടന്നിങ്ങനെ കറങ്ങുക, അതിനകത്തോട്ടൊക്കെ എത്ര പേര് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല. എനിക്ക് പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഈ കാര്യത്തിനകത്ത് അക്സെപ്റ്റ് ചെയ്യാൻ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.